നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആം ആദ്മി പാർട്ടിക്ക് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നൂറ്റി മുപ്പത്തി മൂന്ന് കോടി അമ്പത്തിനാല് ലക്ഷം രൂപ നൽകിയെന്ന ഖലിസ്ഥാൻ അനുകൂല സംഘടനാ നേതാവ് ഗുർപട്വന്ത് സിംഗ് പന്നു അവകാശപ്പെട്ടു. ഖലിസ്ഥാൻ വിമോചന സേനാ ഭീകരൻ ജയിലിൽ കഴിയുന്ന ദേവേന്ദർ പാൽ സിംഗ് ബുള്ളറെ മോചിപ്പിക്കാൻ രണ്ടായിരത്തി പതിനാലിലാണ് എ എ പിയുടെ കൺവീനർ അരവിന്ദ് കെജ്രിവാളുമായി ധാരണയായതെന്നും ഇതിനുള്ള പ്രത്യുപകാരമായി പണം കൈമാറുകയായിരുന്നെന്നും സിഖ് ഫോർ ജസ്റ്റിസ് സംഘടനയുടെ നേതാവ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വീഡിയോയിൽ ആരോപിച്ചു. ഇതുൾപ്പെടെയുള്ള വാഗ്ദാനങ്ങൾ നടപ്പാക്കാതിരുന്ന എ പി ഖലിസ്ഥാൻ അനുകൂലികളോട് മറുപടി പറയേണ്ടി വരുമെന്നും പന്നു പറയുന്നു. രണ്ടായിരത്തി പതിനാലിൽ ന്യൂയോർക്കിൽ ഖലിസ്ഥാൻ അനുകൂലികളുമായി നടന്ന കൂടിക്കാഴ്ചയിലാണ് ബുള്ളറെ മോചിപ്പിക്കാമെന്ന വാഗ്ദാനം കേജ്രിവാൾ നടത്തിയതെന്നാണ് വിശദീകരണം. ലുധിയാനയിൽ എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപകനായിരുന്ന Bhullar Chandigarh senior police superintendent S S സൈനിയെ വധിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിനും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മനീന്ദർ സിംഗ് ബിട്ടയെ വധിക്കാൻ ഡൽഹിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പത്തിനും നടത്തിയ ബോംബ് സ്ഫോടനങ്ങളിൽ പങ്കുവഹിച്ചെന്നായിരുന്നു കണ്ടെത്തൽ. നേരത്തെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന ബുള്ളറുടെ ശിക്ഷ രണ്ടായിരത്തി പതിനാലിൽ സുപ്രീം കോടതി ജീവപര്യന്തമാക്കിയിരുന്നു. ജയിൽ മോചിതനാക്കണമെന്ന ബുള്ളറുടെ അപേക്ഷ ഈ വർഷം ജാനുവരിയിൽ തുടർച്ചയായി ഏഴാമത്തെ തവണയും തള്ളി. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ ഖലിസ്ഥാൻ അനുകൂലികളിൽ നിന്ന് അൻപത് കോടിയിലേറെ രൂപ സംഭാവന സ്വീകരിച്ചുവെന്നും ഈ വർഷം ആദ്യം പന്നു ആരോപിച്ചിരുന്നു. പഞ്ചാബ് മുൻ മുഖ്യമന്ത്രി ബി ജെ പി നേതാവുമായ അമരീന്ദർ സിംഗും എ പിക്ക് ഖലിസ്ഥാൻ ബന്ധമുണ്ടെന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാവി അനിശ്ചിതമാവുകയാണ്. കേജ്രിവാൾ ജയിലിൽ നിന്ന് ഭരിക്കുമെന്നും എ പി നേതാക്കൾ ആവർത്തിക്കുന്നു. ഡൽഹിയിലെ ജലവിതരണ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നിർദ്ദേശങ്ങൾ കഴിഞ്ഞ ദിവസം കേജ്രിവാൾ നൽകുകയും ചെയ്തു. അതിൽ ഇ ഡി അന്വേഷണം നടക്കുകയാണ്. അതേസമയം ആപ്പ് എം എൽ എമാരെ മറുകണ്ഠം ചാടിക്കാനുള്ള ശ്രമവും നടക്കുന്നതായി സൂചന. ജയിലിൽ നിന്ന് ഭരിക്കുന്നതിന് ഭരണഘടനാപരമായി തടസ്സമില്ലെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. എന്നാൽ പ്രായോഗിക തലത്തിൽ പല തടസ്സങ്ങളും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന ഒരാൾക്ക് ആഴ്ചയിൽ രണ്ട് തവണയാണ് സന്ദർശകരെ കാണാൻ അനുമതി നൽകുക. ഈ കൂടിക്കാഴ്ചകൾ കൊണ്ട് മാത്രം മുഖ്യമന്ത്രി എന്ന നിലയിലെ ഉത്തരവാദിത്തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ്. അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ യോഗങ്ങൾ ചേരുകയും തീരുമാനമെടുക്കുകയും ചെയ്യേണ്ട സാഹചര്യമുണ്ടാകാം. മുഖ്യമന്ത്രിയുടെ അനുമതിക്ക് വേണ്ടി ഈ തീരുമാനങ്ങൾ വൈകിക്കുന്നത് ഭരണത്തെ ബാധിക്കാം. മന്ത്രിമാരുമായുള്ള കൂടിക്കാഴ്ചകൾ മാത്രമല്ല, ഫയൽ പരിശോധന, ഉദ്യോഗസ്ഥരുമായുള്ള കൂടിയാലോചന എന്നിവയെല്ലാം ഇത് ബാധിക്കും. അരവിന്ദ് കെജ്രിവാളിന്റെ കീഴിൽ വകുപ്പുകളൊന്നും നിലവിലില്ലെങ്കിലും മുഖ്യമന്ത്രി എന്ന നിലയിൽ പല കാര്യങ്ങളിലും തീരുമാനം അദ്ദേഹത്തിൻ്റെത് തന്നെയാണ്. മുഖ്യമന്ത്രിയും ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഡൽഹിയിലെ ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റം, നിയമനം എന്നിവ തീരുമാനിക്കുന്ന മൂന്നംഗ സമിതിയിലെ അധ്യക്ഷൻ മുഖ്യമന്ത്രിയാണ്. ഇക്കാര്യങ്ങളിലെല്ലാം എന്ത് പ്രതിവിധിയാണ് കാണുകയെന്ന ചോദ്യവും ഇതിനൊപ്പം തന്നെ ഉയരുന്നുണ്ട്.